Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ പറഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കി സ്റ്റോറിയാണ് കേട്ടോ. അതായത് നയന ആദീനെയും ശ്വേതേനെയും ഹോസ്പിറ്റലിൽ വെച്ചിട്ടും കാണുകയാണ്. അങ്ങനെ ആകെ കലിപ്പിലിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ നയന കണ്ടിരുന്നെന്നും അതിൻ്റെ ദേഷ്യമാണ് തന്നോട് തീർക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ നമ്മുടെ നയനയാണെങ്കിൽ കുളിക്കാനായിട്ട് പോകുകയാണ്. ഈ സമയത്ത് ആദ്യം ചോദിക്കുന്നുണ്ട്, എന്താ തല നനച്ച് കുളിക്കാനാണോ പോകുന്നത്? തല നനയ്ക്കാതെ പിന്നെ പിന്നെ അങ്ങനെ കുളിക്കാനാ, തല നനച്ച് കുളിക്കാൻ തന്നെയാണ് പോകുന്നത് എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് നമ്മുടെ നയനയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ ബാത്റൂമിലേക്ക് കയറുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ആദ്യമാണെങ്കിൽ മറ്റേ ഹെയർ ഡ്രയറിനകത്ത് വന്നിട്ട് പൗഡർ കുടഞ്ഞിടുകയാണ് കേട്ടോ. എന്നിട്ട് നീ നനഞ്ഞ മുടി ഉണക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കിനും നിൻ്റെ മുഖം ഭൂതത്തെ പോലെ ഉണ്ടാവുകടി എന്നിങ്ങനെ പറഞ്ഞിട്ടായിരിക്കും കേട്ടോ അതിങ്ങനെ ഇടണത്. അങ്ങനെ എന്താ നയന അത് ഇട്ട് വെക്കുക, സോറി ആദ്യം അത് ഇട്ട് വെക്കുകയാണ്. ശേഷം നയന കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരികയാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കിനും ആദ്യനെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം മൈൻഡ് പോലും ചെയ്യണില്ല. അങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഹെയർ ഡ്രയർ എടുത്തിട്ട് അതിങ്ങനെ തലയിലേക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടി പോകുകയാണ്. ആ സമയത്ത് അതിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഇപ്പം എന്തോ ഒരു വലിയ കോമഡിയൊക്കെ നടക്കും എന്നിങ്ങനെ രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും ആ ഹെയർ ഡ്രയർ അതേപടി നേരെ നമ്മുടെ ആദിയുടെ ദേഹത്തേക്ക് തിരിച്ചങ്ങ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദിയുടെ ദേഹവും അതുപോലെ തന്നെ ബെഡും ആദിയുടെ മുഖവും എല്ലാം നല്ല പൗഡർ കുളിച്ചിരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് ആദ്യം നീ എന്താ ഈ കാണിച്ചത്? പിന്നെ ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കിനും എൻ്റെ തലയിലാവാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിതൊക്കെ കാണിച്ചു കൂട്ടിയത്, അതിൻ്റെ തന്നെ ആ ശിക്ഷയാണെന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുകയാണേ. ഈ സമയത്ത് ആദ്യം ചിന്തിക്കുന്നുണ്ട്, ഇവക്ക് എന്ത് പണി കൊടുക്കാമെന്ന് വിചാരിച്ചാലും നേരെ തിരിച്ച് എൻ്റെ തലയിലോട്ട് തന്നെയാണല്ലോ ഇതെല്ലാം പറഞ്ഞത്. അല്ല ഞാനിത് ചെയ്യുമെന്ന് നിനക്കെങ്ങനെ അറിയാം? അല്ല നിങ്ങൾ പതിവില്ലാതെ എന്നോട് തല നനയ്ക്കാനാണോ കുളിക്കാനാണോ പോകുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴേ എനിക്കെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയതാണ്. അതാ ഞാൻ കുളിക്കാൻ പോയപ്പോൾ പതിയെ ഡോറ് തുറന്നൊന്ന് നോക്കിയായിരുന്നു, അപ്പം നിങ്ങൾ പൗഡർ കുടഞ്ഞിടുന്ന കണ്ടു എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് ആദ്യം ഇങ്ങനെ നയനെ ഇങ്ങനെ രൂക്ഷത്തോടെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് ആദ്യം ഓഫീസിലേക്ക് പോകുകയാണ്. ഓഫീസിൽ ചെന്ന് എന്താ ചെയ്യുക ഇന്ന് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് പവിത്രയോട് വരാൻ പറയുന്നുണ്ട്. എന്നിട്ട് പവിത്രയോട് പറയുന്നുണ്ട്, നീ നയനനെ ഒന്ന് വിളിക്കണം, എന്നിട്ട് ഡിസൈ കഴിഞ്ഞ പ്രാവശ്യം വരച്ച ഡിസൈനിൽ കുറച്ച് കറക്ഷൻസ് ഉണ്ട്, അതെല്ലാം ചെയ്യാനും പിന്നെ കുറച്ച് ഡിസൈൻസും വേണം, അതിന് വരാൻ പറയാമെന്ന് പറയുകയാണേ. ഈ സമയത്ത് അതിന് കഴിഞ്ഞ പ്രാവശ്യത്തെ ഡിസൈൻ എല്ലാം കറക്റ്റ് ചെയ്ത് അയച്ചതാണല്ലോ, ഇപ്പോൾ പുതിയതായിട്ട് ഡിസൈൻസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം ഞാനാണ് ബോസ് അതോ നീയാണോ ബോസ്, ഞാൻ പറയണ കാര്യം അങ്ങോട്ട് ചെയ്താൽ മതി, വിളിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് വിളിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ പിന്നെ പവിത്ര വിളിച്ചിട്ട് നയനയോട് പറയാണ് കേട്ടോ. ഈ സമയത്ത് നയന പറയുന്നുണ്ട്, അയ്യോ എനിക്കൊരു മൂഡില്ല, ഡിസൈൻസ് ഒന്നും വരയ്ക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ പവിത്ര ഞാൻ എന്നിങ്ങനെ പറയുമ്പോൾ പവിത്ര പറഞ്ഞിട്ടുണ്ട്, അയ്യോ അങ്ങനെ പറയല്ല മേഡം, ഒരു ഇമ്പോർട്ടൻറ്റ് ഇതായതുകൊണ്ടല്ലേ മേഡത്തിനെ വിളിക്കണേ, പിന്നെ മേഡത്തിൻ്റെ എന്താ ഡിസൈൻസ് തന്നെയാണ്, അപ്പോൾ അത് കറക്റ്റ് ചെയ്യേണ്ടത് മേഡം തന്നെയല്ലേ, പ്ലീസ് മേഡം ഒന്ന് പറഞ്ഞേ എന്നിങ്ങനെ പറയുമ്പോൾ ആ ശരി ഞാൻ വന്നേക്കാന്ന് പറയാണേ. അങ്ങനെ നയന ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, എന്താ എന്തിനാ ഇപ്പോൾ ആവശ്യമില്ലാതെ തന്നെ വിളിച്ചിരിക്കുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഡിസൈൻസ് എല്ലാം ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുത്തേക്കാണ്, ഇത് വേറെന്തോ ഒരു പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ എൻ്റെ ആവശ്യം എന്തിനാ അവിടെ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് തന്നെ തന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ സമയത്ത് നവ്യ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നവ്യനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം നയന വേറെ ഏതോ ലോകത്താണ്. അപ്പം നവ്യ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഡി നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഞാൻ ഇവിടെ ഒരാൾ ഇങ്ങനെ ശീല പോലെ ഇവിടെ നിന്നിട്ട് നീ എന്താ ഒന്ന് മൈൻഡ് പോലും ചെയ്യാത്ത, എന്താ നിനക്ക് സംഭവിച്ചത്, എന്താ നിൻ്റെ പ്രശ്നം, നീ പറ എന്നിങ്ങനെ പറയുമ്പോൾ നയന കാര്യങ്ങളെല്ലാം പറയാണ്. അതായത് ഇങ്ങനെ ആദ്യമായിട്ടും വിളിച്ചിട്ടുണ്ട്, മറ്റേ സ്റ്റാഫ് പവിത്ര വിളിച്ചത്, പക്ഷെ എന്താ ഡിസൈൻസിന് കറക്റ്റ് ചെയ്യാനുണ്ടെന്നോ ഡിസൈൻസ് ചെയ്യാനുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പോൾ ഡിസൈൻസ് വരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛനൊന്നും എന്നോടൊന്നും ഒരു കാര്യം അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല, ഇത് വേറെന്തോ കാര്യമാണ്, എന്നെ എന്നാലും വിളിച്ചില്ലല്ലോ, അല്ല എന്നെ എന്തിനായിരിക്കും എന്നാലും വിളിച്ചേക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേന് ഉടനെ നവ്യ പറയുന്നുണ്ട്, ആ എനിക്കിപ്പോൾ കാര്യം പിടികിട്ടി, അതായത് ആദിക്ക് നിന്നെ അത്രയേറെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ആദ്യം നിന്നെ ഇവിടുന്ന് ചെന്നിട്ട് ഓഫീസിൽ ചെന്നിട്ട് നിന്നെ കാണാണ്ടിരിക്കാൻ വയ്യ, അതുകൊണ്ട് ആദ്യം വിളിക്കുന്ന നിന്നെ നിന്നെ അത് കാണാനും നിൻ്റെ അടുത്ത് സംസാരിക്കാനും ഒക്കെ ആയിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ അവർക്ക് എന്നോട് സ്നേഹം, പിന്നെ സ്നേഹം ഇല്ലാണ്ട് ഇന്നലെ നിനക്ക് സുഖമില്ലാന്ന് അറിഞ്ഞിട്ട് നിനക്ക് ഫുഡൊക്കെ വാരി കൊടുത്തു എന്നാണല്ലോ അറിഞ്ഞത്, അതൊക്കെ ശരിയാ, പക്ഷേ അത് കഴിഞ്ഞുള്ള കാര്യം ചേച്ചിക്കറിയോ? എന്താ? അല്ല, ഞാനിന്നലെ കുളിക്കാൻ പോയപ്പോഴത്തേക്കിനെ എൻ്റെ ഹെയർ ഡ്രയറിനകത്ത് പൗഡർ ഉടഞ്ഞിട്ടെന്ന് എൻ്റെ തലയിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ തിരിച്ച് അതേപടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേതായാലും നന്നായി നയനെ, ഇതൊക്കെ നടന്നൊന്ന് ഈ സംഭവങ്ങളൊക്കെ ഞാനറിഞ്ഞില്ലല്ലോ. എന്നാലും ശരി, പക്ഷെ പണ്ടൊക്കെ ആയിരുന്നു അവരൊക്കെ എന്തെങ്കിലും ചെയ്താൽ നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയും നമ്മൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ നല്ല ബോൾഡായിരിക്കണം. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ആണെങ്കിൽ നിന്നെ ഇനി പഴി വാങ്ങാനോ അല്ലെങ്കിൽ നിന്നോട് എന്തെങ്കിലും ഒരു പ്രതികാരം ചെയ്യാനോ ഒക്കെയാണ് ആദ്യം ഓഫീസിലേക്ക് വിളിച്ചിട്ടെങ്കിൽ അവൻ ചെയ്യുന്നതിൻ്റെ ഒരു ഇരട്ടി തന്നെ നീ ചെയ്തേക്കണം. അവനൊന്ന് ചെയ്താൽ നീ ഒമ്പത് തന്നെ തിരിച്ച് പണി കൊടുത്തേക്കണം. അങ്ങനെ നീ നിന്നെ വെറുതെ കൊച്ചാക്കി അവൻ കാണണ്ട എന്നൊക്കെ ഇങ്ങനെ നവ്യയും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആ അത് ശരിയാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നയന ഞാൻ എന്തായാലും ഓഫീസിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓഫീസിലേക്ക് ചെല്ലുകയാണേ. അങ്ങനെ ഓഫീസിൽ ചെല്ലുമ്പോൾ തന്നെ എന്താ പവിത്ര കുറച്ച് ഡിസൈൻസൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഡിസൈൻസൊക്കെ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ നയനയെ മൈൻഡ് ചെയ്യുന്നില്ല, എന്നാലും ആദ്യം മൈൻഡ് ചെയ്യുന്നില്ല. ഈ സമയത്ത് എന്നെ പവിത്രയോട് ആദ്യം പറയുന്നുണ്ട്, പവിത്ര ഞാൻ എൻ്റെ ടേബിളിൽ ഒരു ബൊക്കെ വെച്ചിട്ടുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വന്നേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ബൊക്കയോ? അതെന്തിനാ സർ? അല്ല എന്തിനാ, ആർക്കാ, എന്നാത്തിനാ, എപ്പോഴാ എന്നൊക്കെ പറഞ്ഞാലേ നീ അതൊക്കെ ചെയ്യുള്ളൂ എന്നുള്ളോ. നിന്നോട് പറഞ്ഞ കാര്യം ചെയ്താൽ പോരെ, ആ ബൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വന്നേ. അങ്ങനെ പവിത്രയാണെങ്കിൽ ബൊക്കെ എടുത്ത് ആദിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇപ്പം ആരാ ഗസ്റ്റ് പറഞ്ഞത്? ആ എനിക്കറിയില്ല, ഒന്നും പറഞ്ഞില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരുടെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തായിരിക്കും നമ്മുടെ ഓഫീസിലേക്ക് പറഞ്ഞത്. ഈ സമയത്ത് നയനയുടെ മുഖമൊക്കെ അങ്ങ് ചുമന്ന് നയന അങ്ങ് എന്താ വളരെ ദേഷ്യത്തിലിരിക്കുകയാണ്. അങ്ങനെ ശ്വേതേനെ ആണെങ്കിൽ ബൊക്കയൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. എന്താ അത് ഇത് ബൊക്കയൊക്കെ പതിവില്ലാതെ, അല്ല നീ എന്തിനാ ഇങ്ങോട്ട് എന്നോട് വരണമെന്ന് പറഞ്ഞത്? അല്ല നിനക്ക് ബൊക്ക തന്നെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? പിന്നെ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞത് എന്തോ ഭയങ്കര ബോറടി, മൈൻഡ് ആകെ സെറ്റ് ആവാതിരിക്കുക, അതുകൊണ്ട് നിന്നോടൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നിന്നോട് വരാൻ പറഞ്ഞതെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ദേഷ്യത്തിലിരിക്കുകയാണ് നയന. നയന ഇങ്ങനെ ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ മാറുകയാണേ.
ഇതേ സമയത്ത് നമ്മുടെ ആദ്യം വാച്ച് ചെയ്യുന്നുണ്ട്, നയന ശ്രദ്ധിക്കുന്നുണ്ടോന്ന്, ഇവളെന്താ നോക്കാത്തത് എന്ന് പറഞ്ഞിട്ട് നേരെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഡിസൈൻസൊക്കെ വരയ്ക്കുകയാണ് നമ്മുടെ ആദ്യം. അതുപോലെ തന്നെ ശ്വേതയും നല്ല സംസാരത്തിലായിരിക്കും. ഡിസൈൻസൊക്കെ വരച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും പവിത്ര പറയുന്നുണ്ട് ഞാനിത് സാറിൻ്റെ കയ്യിൽ കൊടുക്കാം, എന്നിട്ട് സാറിൻ്റെ അപ്രൂവൽ കിട്ടി കഴിയുമ്പോൾ നമുക്കിതെല്ലാം ബോർഡിലേക്ക് അയക്കാമെന്നിങ്ങനെ പറയുമ്പോൾ അല്ല ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നയനെ ആ ഡിസൈൻസുമായിട്ട് ചെയ്യണം. എന്നിട്ട് മേക്കപ്പ് എന്ന് പറയുമ്പോൾ ആ എന്നിങ്ങനെ പറയുമ്പോൾ നയനയായിരിക്കും ഇതെന്താ ഇവളിങ്ങോട്ട് വന്നത്, ഇനി ഇവളെ എന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണോ, ആ ഇവളുണ്ടാക്കുന്നതിന് മുമ്പേ ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പണി പാളും എന്നിങ്ങനെ ആദ്യം പറയാൻ കേട്ടോ. ശേഷം ഇങ്ങനെ നല്ല സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആദ്യം ശ്വേതയും. അതിൻ്റെ ഇടയ്ക്ക് നയനയോട് ഒന്നും തന്നെ മിണ്ടുന്നില്ല. അപ്പോൾ നയന പറയുന്നുണ്ട് ഈ ഡിസൈൻസ് ഒന്ന് അപ്രൂവ് ചെയ്ത് തരുമായിരുന്നെങ്കിൽ എനിക്കങ്ങോട്ട് പോകാമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും അതെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ എംപ്ലോയിയും ബോസുമാണ്, അല്ലാതെ ഭാര്യ ഭർത്താക്കന്മാരല്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ലിമിറ്റിൽ നിന്നാൽ മതി. ഇപ്പം ഞാനിവിടെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന കണ്ടില്ലേ എന്നിങ്ങനെ പറയാനുണ്ടോ. എന്നിട്ട് നയനാണ് ഇങ്ങനെ ദേഷ്യത്തിരിക്കുകയാണ്. പക്ഷേ ശ്വേതയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. കാരണം എന്തോ ഇവർക്ക് തമ്മിൽ ഇഷ്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് എന്താ ആദ്യം ഇത് നയനെ എന്നിങ്ങനെ വിളിക്കാൻ പോകുമ്പോൾ ശ്വേത എന്നിട്ട് നമ്മൾ മറ്റേ നമ്മളന്ന് ഗ്യാങ്ങിൽ, അതായത് നമ്മൾ പണ്ട് കോളേജിൽ പഠിപ്പിച്ചപ്പോൾ നമ്മൾ എന്താ എപ്പോഴും കേൾക്കാറുള്ള പാട്ടില്ലേ നമ്മുടെ ഗ്യാങ്ങിൻ്റെ, അതേതാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സില്ലി മാറ്റേഴ്സൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന പിന്നെ അവിടെ നിൽക്കുകയാണ്. നയനയ്ക്ക് അങ്ങ് നല്ല ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ആദ്യം ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് അടപ്പ് പൂട്ടാതെ അങ്ങനെ വെക്കുമ്പോഴത്തേനും പെട്ടെന്ന് നയനത് തട്ടി ആദ്യയുടെ ദേഹത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. എന്താ ഈ കാണിച്ചെന്ന് പറയുമ്പോൾ അയ്യോ സോറി കേട്ടോ, ആ എന്നാലേ നിങ്ങൾ സംസാരമൊക്കെ കഴിഞ്ഞ് ബിസിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, അപ്പോഴത്തേക്കിനും സാറ് ഡിസൈൻസൊക്കെ നോക്കിയിട്ട് കാണിച്ചാൽ മതി, ഞാൻ പോകുവാണേ, സോറി കേട്ടോ, ദേ ഒഴുകുന്നു തുടച്ച് കള എന്നിങ്ങനെ പറഞ്ഞിട്ട് നയന പോകുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം എന്നിട്ട് ചിന്തിക്കുന്നുണ്ട് ഇവളെ ഇത് ദേഷ്യപ്പെടുത്താമെന്ന് വിചാരിച്ചപ്പോൾ ഇവളെ എനിക്കിട്ട് പണി തന്നിട്ട് പോകുകയാണല്ലോ എന്ന് പറയാൻ കേട്ടോ. ശേഷം ശ്വേത ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് അയ്യോ ശ്വേത ഇപ്പോൾ പോകണോ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്ത് നയന തിരികെ പോകുമ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലേ, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമില്ല, അതൊക്കെ പറഞ്ഞ് തീർത്ത് നല്ല സന്തോഷത്തോടെ ഒരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകത്തില്ലേ, ഇതെന്തോ ഇവളെ പഴി വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ നീ എന്നെ വിളിച്ചു വരുത്തിയത്, പതിവില്ലാത്തൊരു സ്നേഹം ബൊക്കതരലും ഒക്കെ എനിക്ക് അപ്പോഴേ മനസ്സിലായി എന്നൊക്കെ പറയുമ്പം ശ്വേത നീ ആ കാര്യത്തിലൊന്നും ഇടപെടണ്ട, ഇപ്പം നിന്നെ ഞാൻ വിളിച്ചു, നമ്മൾ സംസാരിച്ചു, ആ ഇനി ഞാൻ പോകുക, ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിടാൻ പോവാണ് കേട്ടോ. അങ്ങനെ വിടാൻ പോകുന്ന സമയത്ത് എന്താ നമ്മ ഒരു ഓഫീസിലുള്ള സ്റ്റാഫ് ഇങ്ങനെ വന്നിട്ട് സർ എനിക്കൊരു കുഞ്ഞുണ്ടായ ഒരു ആൺകുഞ്ഞാണ്, അതിൻ്റെ സ്വീറ്റാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്വീറ്റ് കൊടുക്കുകയാണ്. ഉടനെ തന്നെ നമ്മുടെ ശ്വേത പറയുന്നുണ്ട് അയ്യോ ഇത് ആദ്യം നീ കഴിക്കാത്ത സ്വീറ്റാണ്, നീ നോക്കിക്കേ ഈ സ്വീറ്റ് നീ കഴിക്കാറില്ലല്ലോ. അപ്പോൾ തന്നെ പെട്ടെന്ന് ആദ്യം ഇങ്ങനെ ചമ്മുവാണ്. അത് അതായത് പണ്ട് എപ്പോഴോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എപ്പോഴോ ഒരിക്കൽ ഇങ്ങനെ കഴിക്കില്ല എന്ന് പറഞ്ഞ് അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനിത് എത്ര കിട്ടിയാലും തിന്നുന്ന സ്വീറ്റ്, എൻ്റെ ഇഷ്ടപ്പെട്ട സ്വീറ്റാണല്ലോ, ആ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഞാൻ ഈ സ്വീറ്റ് കഴിക്കാറില്ല, എനിക്കിപ്പോൾ ഇഷ്ടമല്ല, അതുകൊണ്ട് വേറെ സ്വീറ്റ് ഏതെങ്കിലും കൊണ്ടുവന്ന് തന്നാൽ മതി കേട്ടോ, എനിക്കിപ്പോൾ വേണ്ട, സോറി സാർ എന്ന് പറഞ്ഞിട്ട് ആ എന്താ സ്റ്റാഫ് അവിടെ നിന്ന് പോകുകയാണ്. ഈ സമയത്ത് നയന ഇങ്ങനെ ചിരിക്കുകയാണ്. കാരണം നയനയ്ക്കറിയാം ഈ സ്വീറ്റ് ആസ്വദിച്ച് കഴിക്കുന്ന ആളാണെന്ന്. അങ്ങനെ പിന്നെ നയന ശ്വേത പോകുമായിരിക്കും. ഈ സമയത്ത് ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുകയും തോളിൽ തട്ടിട്ട് ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് നമ്മുടെ നയന. പക്ഷെ ആദ്യം നോക്കുമ്പോഴത്തേക്കിനും ആ നയന തിരിഞ്ഞിരിക്കാനുള്ള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ ആദ്യം എന്നിട്ട് ചിന്തിക്കുന്നുണ്ട് ഇവളെന്താ നോക്കാത്തത്, ആ എന്തെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നാൽ ഡ്രോപ്പ് ചെയ്യാം, ഞാൻ കൊണ്ടുവിടാം എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ സോറി ശ്വേതനെ കൊണ്ടുവിടാൻ പോകുകയാണ് കേട്ടോ. അങ്ങനെ നല്ല